നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ഭൂമിദോഷവും ഒരു പ്രേതബാധയും രണ്ടും കൂടി വന്നിട്ടുള്ള ഒരു അനുഭവം ഞാൻ പോയി പരിഹരിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പലരും ചോദിക്കുന്ന ചോദ്യമാണ് പ്രേതബാധ, അതുപോലെ ഭൂമിദോഷം. ഇത് രണ്ടും മനുഷ്യ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇത് രണ്ടും കൂടി കലർന്നിട്ടുള്ള ഒരു വിഷയമാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. പ്രേതമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രേതമുണ്ട്. എന്നാൽ അത് മനുഷ്യന്റെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. കുറഞ്ഞ പക്ഷം ആൾക്കാരെങ്കിലും പ്രേതമില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. എന്തായാലും നമുക്ക് നമ്മൾ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം പ്രേതങ്ങളുടെ ശല്യം നമുക്ക് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഉണ്ടാകാം എന്നുള്ളതാണ്. പക്ഷെ ഇതിനെ നമ്മൾ ഭയപ്പെടരുത്. ഭയപ്പെടുന്ന സമയത്തിനാണ് ഇത് നമ്മളിൽ കൂടുതലായിട്ട് വ്യാപിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിലേക്ക് കൂടുതലേക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു വീട്ടില് ഒരു അച്ഛനും അമ്മയ്ക്ക് രണ്ട് ആൺകുട്ടികളാണ്. കുട്ടികളൊക്കെ മുതിർന്നു, രണ്ടുപേരും വിവാഹമൊക്കെ കഴിഞ്ഞു. ഇവരുടെ കുടുംബ വീട്ടിൽ അപ്പൊ അച്ഛനും അമ്മയൊക്കെ കുറച്ച് പ്രായം കൂടിയവരാണല്ലോ. അപ്പൊ അവർ അവരുടേതായ ഒരു ഒരു ജീവിത രീതിയാണ്. മക്കൾ കല്യാണം കഴിഞ്ഞെങ്കിൽ മാറിപ്പോകാനൊന്നും അവരെ സമ്മതിച്ചില്ല. അവരുടെ വലിയ വീടാണ്, വലിയൊരു തറവാട് വീടാണ്. അവിടെ തന്നെ മക്കളെ എല്ലാവരും രണ്ടുപേരെയും അതിൽ വന്ന കുട്ടികളെയൊക്കെ ആയിട്ട് അവിടെ തന്നെ അവർ താമസിപ്പിച്ചു. പക്ഷെ ഇതിൽ മൂത്ത മകന്റെ ഭാര്യ അവർക്ക് ഇവിടെ നിന്ന് മാറി പ്രത്യേകിച്ച് ഒരു കുടുംബ ജീവിതം നയിക്കണം. അതായത് ഭർത്താവും അവർക്ക് ഒരു കുട്ടിയേ ഉള്ളൂ, അല്ല രണ്ട് കുട്ടികളും, രണ്ട് കുട്ടികളും ഇവർക്കുമായിട്ട് മാറിപ്പോയി താമസിക്കണം, അങ്ങനെ ഒരു ആഗ്രഹം. അത് ഇവർ പല ആവർത്തി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോൾ ഈ ഭർത്താവിനും ഇഷ്ടമല്ല, ഭർത്താവിന്റെ വീട്ടുകാർക്കും അത് താല്പര്യമില്ല. കാര്യം അതിന്റെ ആവശ്യം എന്താണ്, ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലോ എന്നുള്ളതാണ്. അപ്പൊ ആ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലാഗ്രഹം കുട്ടികളെ വിട്ടുപിരിയണ്ട എന്നുള്ളതാണ്. പക്ഷെ ഇളയാളും ഭാര്യയ്ക്കും പ്രശ്നമൊന്നുമില്ല, അവരവിടെ തന്നെ താമസിക്കുന്നു. അവർക്കാണ് ഒരു കുട്ടി, മൂത്തയാൾക്ക് രണ്ട് കുട്ടികളാണ്. അപ്പം ഈ മൂത്ത മരുമകൾക്ക് ഇവിടെ നിന്ന് മാറിയേ പറ്റൂ. പക്ഷെ ആ മൂത്ത മരുമകള് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവത്തിന്റെ ഉടമ, ആരുടെ മുഖത്ത് നോക്കി എന്തും പറയുന്ന പ്രകൃതക്കാരി, ഇങ്ങനെയൊക്കെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ അല്ലാത്ത ഒരു സ്വഭാവമാണ്. ആദ്യം വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറെ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഒരു ആർക്കും ഇഷ്ടപ്പെടാത്ത, പക്ഷെ ഭർത്താവ് എന്ന് പറയുന്ന ആള് ഭാര്യയാണല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രം നിവർത്തിയിട്ട് കൊണ്ടുപോകുന്നതാണ്. അതിനിടയ്ക്കാണ് ഇങ്ങനെ ഒരു സ്വഭാവം കൂടി, ആരെയും അവർക്ക് ഇഷ്ടപ്പെടില്ല, എല്ലാവരുടെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, പ്രത്യേകിച്ചും ഭർത്താവിനോടും ഭർത്താവിന്റെ ആൾക്കാരോടും ഒക്കെ. അത് കൂടി കൂടി വന്നു. പിന്നെ ഈ മാറി താമസിക്കാനുള്ള അവരുടെ ഒരു അഭിപ്രായത്തിനോട് എല്ലാവരും എതിർത്തപ്പോ ഇവരുടെ ഈ സ്വഭാവം കൂടി.
അങ്ങനെ അത് കൂടി കൂടുതൽ കൂടുതൽ കുടുംബത്തിന് അത് ബുദ്ധിമുട്ടായി വന്നപ്പോഴത്തേക്ക് വീട്ടുകാർ തന്നെ ഈ ഇദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും തന്നെ പറഞ്ഞു, എങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മാറി താമസിക്കും. അപ്പോഴത്തേക്ക് ഒരു വാടക വീടൊക്കെ നോക്കാനായിട്ട് ഈ സ്ത്രീ തയ്യാറായി. അപ്പോൾ പറഞ്ഞു, വാടക വീടൊന്നും വേണ്ട, എവിടെയെങ്കിലും സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം വാങ്ങിച്ച് നിങ്ങൾ വീട് വെച്ച് താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഇവര് ഭർത്താവ് അങ്ങ് സമ്മതിച്ചു. കാര്യം വെച്ചാൽ നിവൃത്തിയില്ല, കാര്യം ശേഷിക്കുന്ന ജീവിതമെങ്കിലും അങ്ങേർക്ക് ഒരു സമാധാനം വേണമല്ലോ എന്നുള്ളത് കൊണ്ട് ഇപ്പം മാറി താമസിച്ചാൽ ചിലപ്പം ഭാര്യയുടെ സ്വഭാവമൊക്കെ ശരിയായല്ലോ എന്ന് വിചാരിച്ചിട്ട് പോയി അനിയനും ചേട്ടനും എല്ലാവരും കൂടെ ഒക്കെ ആയിട്ട് പോയി ഈ സ്ത്രീയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പോയൊക്കെ നോക്കി. അങ്ങനെ നോക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു വീടും ഒരു ഭൂമിയായിട്ട് വിൽക്കാനിട്ടിരിക്കുന്നു. ആ വീട് കണ്ടപ്പോഴത്തേക്ക് ഈ പ്രത്യേകിച്ചും ഈ സ്ത്രീക്ക് പെട്ടെന്നങ്ങ് ഇഷ്ടപ്പെട്ടു. അവർക്കത് മതി എന്നുള്ളതാണ്. പക്ഷെ വീടിന് ചെറിയ പോരായ്മകളൊക്കെ ഉണ്ട്, എങ്കിൽ പോലും അവർക്കത് മതി എന്നുള്ളൊരു തീരുമാനത്തിൽ അവരങ്ങ് എത്തി. എല്ലാവരെയും അവർ തന്നെ നിർബന്ധിച്ചു. അപ്പം അവരുടെ ഇഷ്ടമാണല്ലോ, അവരുടെ ഇഷ്ടത്തിനാണ് ഇപ്പൊ ആ വീട്ടിൽ നിന്ന് മാറുന്നത് പോലും. അപ്പൊ അവർക്ക് ഇഷ്ടമില്ലാത്തൊരു വീട്ടിലേക്ക് കൊണ്ടുപോയാൽ അത് വീണ്ടും പ്രശ്നമായാലോ എന്ന് വിചാരിച്ചിട്ട് വീട് അവർ വാങ്ങിച്ചു. എന്നിട്ട് അവർ കുറച്ച് പണിയൊക്കെ ചെയ്ത് വൃത്തിയാക്കി അവിടെ താമസമാക്കി. താമസമാക്കി കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീയിൽ ഒരു പ്രകടമായിട്ടൊരു മാറ്റം, വളരെ സന്തോഷം കാര്യങ്ങൾ, ഒരു ഗൃഹനാഥ എന്നുള്ളൊരു ഒരു ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുത്തതുപോലെ വളരെ കാര്യമായിട്ട് ഭാര്യയെ ഭർത്താവിൻ്റെ കാര്യവും കുട്ടികളുടെ കാര്യമൊക്കെ അവർ നോക്കുന്നുണ്ട്. അപ്പൊ ഭർത്താവിന് അതൊരു തൃപ്തിയായി തോന്നി. കാരണം വെച്ചാൽ ഇപ്പം കുറച്ച് കുടുംബ വീട്ടിൽ താമസിച്ചിരുന്നപ്പോൾ ഉണ്ടായിരുന്നത് പോലല്ല, കുറച്ചുകൂടി സ്നേഹവും കാര്യങ്ങളും, കുറച്ചുകൂടി ഒന്നല്ല, നല്ല വളരെ സ്നേഹവും കാര്യങ്ങളും, ഭർത്താവിൻ്റെ കുട്ടികളുടെ കാര്യത്തിലൊക്കെ വളരെ ഉത്തരവാദിത്വം, നല്ലൊരു അമ്മയും നല്ലൊരു ഭാര്യയുമായിട്ട് ഒരു ഗൃഹനാഥയായിട്ട് ആ സ്ത്രീ അവിടെ അങ്ങനെ താമസിക്കുകയാണ്. കുറച്ച് നാളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു. കുറച്ച് നാളെന്ന് വെച്ചാൽ ഒരു ഒരു വർഷത്തോളമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. അതുവരെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് ചില അനുഭവങ്ങളുണ്ടാകുന്നു. അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ രാവിലെ കുട്ടികളും ഭർത്താവും പഠിക്കാനും സ്കൂളിലും ജോലിക്കൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ ഇവർ മാത്രമാണ് അവിടെ ഉള്ളത്. അപ്പൊ നാല് ചുറ്റിനും മതിലും ഗേറ്റും ഒക്കെ ഉണ്ട്. അപ്പൊ ഗേറ്റിൽ വന്ന് നിന്നിട്ട് ആരോ സ്ത്രീകൾ ഇവരുടെ ഇവരെ വിളിക്കും. ഇവര് അടുക്കൽ നിന്നും ഓ എന്നൊക്കെ വിളിയൊക്കെ കേട്ടിട്ട് ഓടി വരുമ്പം ആരെയും കാണാനില്ല. ഇത് ആദ്യത്തെ ദിവസം ഇവർ വിചാരിച്ചിട്ട് ആരെയും വന്ന് വിളിച്ചിട്ട് കാണാത്തതുകൊണ്ട് ഇവര് അടുക്കളയിൽ നിന്ന് വരാനുള്ള സമയം താമസിക്കുമല്ലോ, ഒക്കെ എത്തണ്ടേ, അപ്പോഴത്തേക്ക് പോയതായിരിക്കും. സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുമ്പോൾ അവർ ചിന്തിച്ചു. ഇത് പിന്നെ ചില ആഴ്ചയിൽ ചില ദിവസങ്ങളിലൊക്കെ ഇത് ഇങ്ങനെ വിളി കേട്ടു തുടങ്ങി. അപ്പൊ ഇവര് ഇവർക്ക് ആദ്യമൊന്നും അതിനകത്തൊരു മറ്റൊന്നും തോന്നിയില്ല. വിളി കേൾക്കും, ഓടി വരുമ്പോൾ ആളില്ല. അങ്ങനെ ഒരു ദിവസം ഇവർക്കിതൊരു ഒരു ഇതൊരു ഭയപ്പെടുത്തുന്നതാണെന്ന് തോന്നാൻ കാര്യം, ഇവര് നേരെ വന്നിട്ട് വിളി കേട്ടു. വിളി കേട്ടിട്ട് ഇവര് നേരെ വരുമ്പോ ആ ഗേറ്റിൽ ആരുമില്ല.
ഇവരങ്ങോട്ട് നേരെ തിരിഞ്ഞതും തിരിഞ്ഞ് വീട്ടിനകത്ത് കയറി ഫ്രണ്ട് കതക് അടച്ചതും, അപ്പൊ ആദ്യം വന്ന് പൂമുഖവാതിൽ തുറന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ആരുമില്ല. ഇവര് തിരിച്ച് വീട്ടിനകത്ത് കയറി ഈ പൂമുഖവാതിൽ അടച്ച ഉടൻ വീണ്ടും ഗേറ്റിൽ നിന്ന് വിളി വരുന്നു. ഇവര് വീണ്ടും തുറന്ന് തുറന്ന് പുറത്തിറങ്ങി നോക്കുമ്പോൾ ആരുമില്ല. അങ്ങനെ വന്നപ്പോൾ അവർക്കതൊരു ചെറിയ ഒരു പേടി ഇവർക്ക് അങ്ങനെ തോന്നി തുടങ്ങി. അങ്ങനെ അവർ ഒന്ന് ഒന്ന് ഭയപ്പെട്ട് നിന്നു. ഭയപ്പെട്ട് നിന്നപ്പോൾ പെട്ടെന്ന് അടുക്കളയിൽ അടുക്കളയിരുന്ന പാത്രങ്ങൾ, ഒന്ന് രണ്ട് പാത്രങ്ങൾ തറയിൽ വീണു. വളരെ ശബ്ദത്തോടുകൂടി തറയിൽ വീഴുന്നു. ഇവർ ചെന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല. ഈ വീഴാത്ത രീതിയിൽ വളരെ ഒതുക്കി ചെവരിനോട് ചേർത്തൊക്കെ സ്ലാബിന്റെ പുറത്ത് ചെവരിനോട് ചേർത്ത് വെച്ചിരുന്ന പാത്രങ്ങളാണ്, എങ്ങനെയാണെന്നറിയില്ല. അപ്പൊ അവിടെ പൂച്ചയോ കാര്യങ്ങളോ എലിയോ ഒന്നുമില്ല. എന്താ ഇതെല്ലാം കൂടെ തട്ടി തറയിൽ വീണു. തറയിൽ വീണപ്പോൾ വീണ്ടും ഗേറ്റിൽ വിളിയേക്കുന്നു. ഇവർ വന്ന് നോക്കുമ്പോൾ ഗേറ്റിൽ ആൾക്കാരൊന്നുമില്ല. പക്ഷെ ഒരു കരച്ചില് ഇവരുടെ വീട്ടിന്റെ ഈ ചുറ്റുപാടും ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഇവര് ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ മറുഭാഗത്തായിരിക്കും. പിന്നീട് ഇതങ്ങനെ മിക്കവാറും ദിവസങ്ങളിൽ ഈ അനുഭവങ്ങൾ, ഗേറ്റിൽ ആരോ വിളിക്കുന്നു, വന്നു നോക്കുമ്പോൾ ആളില്ല. ഇവർ ബെഡ്റൂമിലിരിക്കുമ്പോഴോ മുറ്റത്ത് നിൽക്കുമ്പോഴോ അടുക്കളയിരിക്കുന്ന പാത്രങ്ങൾ തല്ലി തറയിൽ വീഴുന്നു. ഇവർ പുറത്ത് നിൽക്കുമ്പോൾ ഇവരെ ബെഡ്റൂമിലിരിക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ, ഓരോ മുറിയിലുള്ള ഓരോ സാധനങ്ങൾ വീഴുന്നു. വന്നു നോക്കുമ്പോൾ ആരുമില്ല. ചില സമയങ്ങളിൽ ഇവർ വീട്ടിനകത്തിരിക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് ആരോ ഇങ്ങനെ വീടിന് ചുറ്റിനും നടക്കുന്നതായിട്ടൊക്കെ തോന്നി. പിന്നീട് അവർക്ക് പേടിയായി. അങ്ങനെ ഇവർ ഭർത്താവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ആ അദ്ദേഹത്തിന് ഇതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അദ്ദേഹം ഇതൊന്നും ഒന്നും കാര്യമാക്കണ്ട, അത് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഈ അനുഭവങ്ങൾ വന്നു തുടങ്ങിയതിന് ശേഷം ഈ സ്ത്രീയുടെ സ്വഭാവം മാറുന്നു. പഴയതുപോലെ അല്ലെങ്കിൽ പഴയതിനേക്കാളും ഒരു പടി മുന്നിലേക്ക് പോയി പെട്ടെന്ന് ദേഷ്യം വരിക, ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥ ഈ ഇവർക്കുണ്ടാകുന്നുണ്ട്. പിന്നീട് ഇവർക്കുണ്ടായ അനുഭവം, ഇവര് ഉച്ചയ്ക്ക് ശേഷം ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയപ്പോൾ ഇവരാരോ ഇവരെ കാലിൽ തട്ടി വിളിക്കുന്നതായിട്ട് തോന്നി. ഇവർ പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുമ്പോൾ ഒരു വയസ്സായ സ്ത്രീ ഇവരുടെ കാൽ, അധികം പ്രായമൊന്നും ആയിട്ടില്ല എങ്കിലും ഇച്ചിരി പ്രായമുള്ള ഒരു സ്ത്രീ ഇവരുടെ കാൽപാദത്തിന്റെ അവിടെ വന്ന് നിന്നിട്ട് ഇവരെ നോക്കി ഭയങ്കരമായിട്ട് കരയുന്നു. അപ്പൊ ഇവർ പെട്ടെന്ന് പോയി, അവര് ഗേറ്റ് അടച്ചിരിക്കുന്നു, അകത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നു, അടുക്കള വാതിലും പുറത്തോട്ടിറങ്ങാനുള്ള എല്ലാ വാതിലും അടച്ചിരിക്കും. പിന്നെ ഈ സ്ത്രീ എങ്ങനെ വന്നു എന്നുള്ള ഇവർ ചാടി എണീറ്റ് നോക്കുമ്പോൾ ആരുമില്ല. ഈ അനുഭവം ഇവർക്ക് പല ദിവസങ്ങളിൽ ഉണ്ടാകുന്നു. ഇവരെ ബെഡ്റൂമിൽ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇവർ മറ്റേതെങ്കിലും മുറിയിൽ കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോൾ ഇങ്ങനെ വരുന്നു. ഉണർന്നിരിക്കുമ്പോൾ ഈ ഇത് നേരത്തെ പറഞ്ഞ പോലെ ഗേറ്റിലാണല്ലോ എന്ന് വിളിക്കുന്നു, ആൾക്കാർ നടക്കുന്ന ശബ്ദം കേൾക്കുന്നു, കരയുന്ന ശബ്ദം കേൾക്കുന്നു, പാത്രങ്ങളും മറ്റ് പല സാധനങ്ങളും തറയിൽ വീണ് ഉടയുന്നു. അപ്പൊ ഇത് ഭർത്താവിന് പിന്നീട് ഇത് വിശ്വസിക്കാൻ പറ്റിയത്, ഇദ്ദേഹവും കുട്ടികളും ഉണ്ടായിരുന്ന ഒരു ഞായറാഴ്ച ദിവസം ഇവരെല്ലാം കൂടി മുറ്റത്ത് ഒരു മൂന്ന് മണിക്ക് ശേഷം ഊണൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇവർ പുറത്തു വന്നിരുന്നു. ഇരുന്ന സമയത്തിലാണ് അടുക്കളയിൽ ഇങ്ങനെ എല്ലാം കൂടി തട്ടി തകർന്നു വീഴുന്ന ശബ്ദം കേട്ട് ഇവരെല്ലാം ഓടിച്ചെന്നപ്പോൾ കാണുന്നത് ആ ഈ ഇദ്ദേഹം തന്നെ, അത് ഭർത്താവ് തന്നെ, ഈ ഞായറാഴ്ച കൊണ്ട് എല്ലാവരും ഉണ്ടല്ലോ, ഇദ്ദേഹം തന്നെ ഭാര്യയെ സഹായിക്കുന്ന പാത്രങ്ങളെല്ലാം കൂടെ അദ്ദേഹം എന്നോട് പറഞ്ഞാണ്, ഇദ്ദേഹം തന്നെ കഴുകി നേരെ ആ സ്ലാബില് ചവരരിനോട് ചേർത്ത് വെച്ചിരുന്ന മൺപാത്രങ്ങൾ, മണ്ണ് ഈ മറ്റേ പ്ലേറ്റ് പോലത്തെ പാത്രങ്ങൾ, തറ വീണ പൊട്ടുന്ന പാത്രങ്ങൾ, ഇദ്ദേഹം വെച്ചിരുന്ന പാത്രങ്ങളാണ് ഈ തറ വീണ് പൊട്ടിക്കിടക്കുന്നത്. അതുകൂടെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് എന്തോ ഒരു സംശയങ്ങളൊക്കെ ഒരുപാടുണ്ടായി. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ ഈ വീട്ടില് മൊത്തം നാല് പേരുണ്ട്, അതായത് ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും. ഇതിൽ ഭാര്യയ്ക്കാണ് ഇത് അനുഭവപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ പറഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇവർ പലയിടത്തുമൊക്കെ പോയി ഇങ്ങനെ നോക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുന്നുണ്ട്, നൂലൊക്കെ ജപിച്ച് കെട്ടുന്നുണ്ടൊക്കെ ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ പിന്നെ മൂത്ത ആൾക്കും കൂടി ഈ സന്തതികളിൽ ഇവരുടെ മക്കളിൽ മൂത്ത ആൾക്ക് കൂടി ഈ അനുഭവങ്ങൾ ഉണ്ടായി തുടങ്ങി. മൂത്തതാണോ പെണ്ണോ ഞാൻ പെട്ടെന്ന് ഓർമ്മിക്കുന്നില്ല. ഇവർക്ക് കൂടി ഇത് പെൺകുട്ടി ഇവർക്ക് കൂടി ഇത് ഉണ്ടായി. ഈ പെൺകുട്ടിക്ക് കൂടി ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഭർത്താവിനും ഇത് അനുഭവപ്പെടുന്നു. രണ്ടാമത്തെ ആൺകുട്ടി, ആൺകുട്ടിക്ക് മാത്രം അത് ഉണ്ടായില്ല. അമ്മയ്ക്കും മൂത്ത കുട്ടിക്കും ഭർത്താവിനും മൂന്ന് പേർക്കും ഒരുപോലെ തന്നെ ഈ വീട്ടിൽ ഈ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ട് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വന്നു, ബന്ധുക്കളൊക്കെ അറിഞ്ഞു, എല്ലാവരും വന്നു, എല്ലാവരും ഒക്കെ വന്നു. പക്ഷെ അവർക്കാർക്കും ഇത് ആ വീട്ടിൽ താമസിച്ചിട്ടൊന്നും അവർക്കില്ല. ഈ മൂന്ന് പേർക്കും കൃത്യമായിട്ട് ഇതൊക്കെ അനുഭവപ്പെടുന്നുണ്ടെന്നാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് നിൽക്കുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ കേസ് എൻ്റെ അടുത്ത് എത്തിയത്. ഞാൻ അവിടെ പോയി. അപ്പൊ അത് പോയപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്, ആ ഭൂമിയിൽ തന്നെ, അതായത് ആ വീട്ടിൽ വെച്ച് തന്നെ മരണപ്പെട്ടു പോയിട്ടുള്ള ഒരു ഒരു ദുർമരണം സംഭവിച്ചു പോയിട്ടുള്ള സ്ത്രീയുടെ ആത്മാവാണ്. പക്ഷേ ഞാനിത് പറയുന്നത്, ഇത് അത് ഞാൻ പരിഹരിച്ചു കൊടുത്തു. അവർക്ക് അതിനുശേഷം കുഴപ്പമൊന്നുമില്ല. അവരാ വീട്ടിൽ എത്രയോ വർഷങ്ങളോട് അവരെപ്പോഴും താമസിക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് പറയാൻ കാര്യം, ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഈ സ്ത്രീയിലാണ് ഈ ഈ ബാധാദോഷം, പ്രേതം എന്ന് തന്നെ പറയും, പ്രേതം പിടിച്ചത്. അത് പിടിക്കാനൊരു കാരണം എന്ന് പറഞ്ഞാൽ, അപ്പൊ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ഉള്ളവരിലാണ് ഈ പ്രേതം പിടിക്കുന്നത് എന്നുള്ളത്. ഇത് പിടിക്കാനുണ്ടായ ഒരു കാരണം എന്ന് വെച്ചാൽ, ഈ സ്ത്രീക്ക് ജന്മനാ തന്നെ അങ്ങനെ ഒരു ദോഷം, അതായത് വിവാഹത്തിന് മുൻപ് തന്നെ ഏതോ വിധത്തിലുള്ള ഒരു ചെറിയ ബാധാദോഷം ഈ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് അവർക്ക് വലിയ പ്രകടനം, അതായത് വലിയ പ്രകടമായിട്ടൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും അവരുടെ സ്വഭാവത്തിനെ അത് ബാധിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ദേഷ്യം പെടുകയോ അല്ലെങ്കിൽ ആ മറ്റുള്ളവര് സാധാരണ മനുഷ്യർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ സാധാരണ മനുഷ്യർ ചെയ്യുമ്പോൾ അതൊന്നും ഇഷ്ടപ്പെടാതെ മറ്റുള്ളവർക്ക് വിരോധമുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുക, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, അതിനുവേണ്ടി വാശി പിടിക്കുക എന്നുള്ള. അപ്പം അത് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഇത് അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ് ജീവിതത്തിൽ പോലും, കുടുംബ ജീവിതത്തിൽ പോലും അസ്വാരസ്യങ്ങൾ ഉണ്ടായി തുടങ്ങിയത്. പക്ഷെ ആ ഭർത്താവിന്റെ അച്ഛനും അമ്മയും അവര് കാര്യങ്ങൾ മനസ്സിലാക്കി, ഇതാണെന്നല്ല, ഏതോ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് മാറി താമസിക്കാൻ സമ്മതിച്ചത്. പക്ഷെ മാറി താമസിച്ചു, ആ സന്തോഷം കൊണ്ട് അതിന്റെ അനുഭവങ്ങൾ കുറച്ചു നാളത്തേക്ക് ഇല്ലായിരുന്നെങ്കിൽ പോലും ഇതിന്റെ ആ ഒരു പവർ അവരുടെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഭൂമിയിൽ നിന്നിരുന്ന ഈ ഒരു ദോഷം അവരിലേക്ക് പൂർണ്ണമായും വന്നു. അവരിലേക്ക് വന്നതിന് ശേഷം പിന്നെ അത് മൂത്ത കുട്ടിയിലേക്കും ഭർത്താവിലേക്കും വ്യാപിച്ചു എന്നുള്ളതാണ്. ഇവരാണ് ആദ്യം ഇത് കണ്ടത്, ഈ അനുഭവപ്പെട്ടു തുടങ്ങിയത്.
ഇത് ഞാൻ പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ ബാധാദോഷങ്ങൾ പിടിക്കുന്നത് ജന്മനാ തന്നെ, അല്ലെങ്കിൽ നമ്മളൊരു കൗമാര പ്രായത്തിലൊക്കെ എത്തുമ്പോൾ നമ്മുടെ ചില യാത്രകള്, ചില എന്താണ് ഈ ഒഴുക്ക് ജലത്തിലെ നമ്മുടെ കുളി, ഇതൊക്കെ നമുക്ക് ഇത് കയറാനുള്ള, അതായത് ഈ നെഗറ്റീവുകൾ ബാധകൾ കയറാനുള്ള ചില കാരണങ്ങൾ ഇതുകൊണ്ടുണ്ടാകും. പിന്നീട് എപ്പോഴെങ്കിലും അനുകൂലമായ സാഹചര്യങ്ങളിൽ ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറുകയും നമ്മുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഇത് രണ്ട് കാര്യമാണ് ഈ കേസിലുണ്ടായത്. ഒന്ന്, ഈ സ്ത്രീയുടെ ഒരു സ്വഭാവം, അല്ലെങ്കിൽ അവരുടെ ഇങ്ങനെ ഒരു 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 സ്വഭാവം കാണിക്കാൻ തന്നെ കാര്യം ബാല്യത്തിൽ അവർക്ക് വന്നു പോയൊരു ചെറിയൊരു ദോഷമാണ്. പക്ഷെ ആ ദോഷവും കൊണ്ട് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് വന്നപ്പോൾ അവർക്കത് വർദ്ധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീടെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ അങ്ങനെ ഒരു ദോഷമുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പുതിയ, പ്രത്യേകിച്ചും വീടോടുകൂടി നമ്മളൊരു വസ്തു വാങ്ങിച്ച് താമസിക്കുകയാണെങ്കിൽ നമ്മളത് ഒരുപാട് സൂക്ഷിക്കണം. എന്ന് വെച്ചാൽ ഈ എന്തുകൊണ്ട് ഇവർ ഈ ഭൂമി ആദ്യം ഉണ്ടായിരുന്ന ഈ ഭൂമി വിറ്റുപോയു എന്ന് ചോദിച്ചാൽ, വിറ്റുപോയെന്ന് ചോദിച്ചാൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ. കടം കയറി മുടുകയോ അല്ലെങ്കിൽ വരുമാനം നഷ്ടപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വന്നതിന് ശേഷം വലിയ ദുരന്തങ്ങൾ ഉണ്ടാകുകയോ ചെയ്യുമ്പോഴാണ് ആഗ്രഹിച്ചു വെച്ച വീട് നമ്മൾ വിട്ട് പോകേണ്ടി വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള വീട് വാങ്ങിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ഭൂമിയും വീടും ഒക്കെ നല്ലതാണോ എന്ന് നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മളൊന്ന് പരിശോധിച്ചതിന് ശേഷം വാങ്ങിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ പെൺ ഈ സ്ത്രീയെ നല്ല പോസിറ്റീവ് ഉള്ള ഒരു വീട്ടിലേക്കാണ് അവര് താമസം മാറിപ്പോയിരുന്നെങ്കിൽ ജന്മനാ അവർക്ക് കിട്ടിയ ആ ഒരു നെഗറ്റീവ് കൂടി ഇവിടെ വരുമ്പോൾ നഷ്ടമാകും. കാര്യം ആ അവരുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഒരു ചെറുതാണത്, അതിനെ നശിപ്പിക്കാൻ പറ്റുന്ന പോസിറ്റീവ് അല്ലെങ്കിൽ നല്ല പവറുള്ള വീട്ടിലേക്ക്, ഈശ്വരാധീനമുള്ള വീട്ടിലേക്കാണ്, ഭൂമിയിലേക്കാണ് അവർ താമസം മാറ്റിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതങ്ങ് നഷ്ടപ്പെട്ടു പോകും. അത് പിന്നെ ഒരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കില്ല. ഇതിപ്പോ സംഭവിച്ചത് ആ നിൽക്കുന്ന ആ നെഗറ്റീവിനെ അതിനെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സൂപ്പർ നെഗറ്റീവ് ഈ വീട്ടിലും ഈ ഭൂമിയിലും ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോയത്. പക്ഷെ അതെന്തായാലും അത് പൂർണ്ണമായും ഒഴിവാക്കി അതിനുശേഷം അവർ അവിടെ തന്നെ താമസിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോഴും അവർ സന്തോഷമായി അവിടെ തന്നെ താമസിക്കുന്നു എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ദോഷങ്ങൾ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കി കളയാൻ സാധിക്കും. ഇതൊന്നും ഒരിക്കലും നമ്മുടെ മരണം വരെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കില്ല. അതിങ്ങനെ ഒരു പ്രേതം പിടിച്ചാലും ഒരു ഭൂമി ദോഷമായാലും ഒരു വീടിന്റെ ദോഷമായാൽ പോലും എന്ത് ദോഷമായാൽ പോലും ഒരു കാരണവശാലും അത് മരണം വരെ നമ്മളോടൊപ്പം നിൽക്കില്ല. ഉചിതമായ വിധത്തിൽ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലേക്ക് കയറിയ ഒരു നെഗറ്റീവിനെ, ഒരു പ്രേതത്തെ ഓടിച്ച് കളയുവാനോ, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച ഒരു ഭൂമിയിലെ ദോഷത്തെ നശിപ്പിച്ച് കളയുവാനോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിനുള്ളിൽ ഉള്ള ഒരു നെഗറ്റീവിനെ തന്നെ അകറ്റി കളയുവാനൊക്കെ കർമ്മങ്ങൾ കൊണ്ട്, പരിഹാര കർമ്മങ്ങൾ കൊണ്ട് സാധിക്കും എന്നുള്ളതാണൊരു ഇതുകൊണ്ട് ഞാൻ പറഞ്ഞ് വയ്ക്കുന്ന ഒരു കാര്യം. ഇതെല്ലാവരും മനസ്സിലാക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അങ്ങനെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചോളൂ. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പരിശോധിച്ച് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.